ചില കാര്യം പറയാതെ വയ്യ. ചിലപ്പോൾ വിമതരായ ആളുകൾ എൻ്റെ ഈ വീഡിയോ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. നമ്മളെല്ലാം അറിഞ്ഞോ അറിയാതെയോ നന്മയേക്കാൾ തിന്മയുടെ പ്രചാരകരായി മാറുന്നു. എല്ലാവരും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ നന്മ പ്രചരിപ്പിക്കുന്നതിലും കൂടുതൽ തിന്മയാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നമ്മുടെ പ്രശ്നത്തെക്കുറിച്ച് തന്നെയാണ്. വിമത വൈദികർ, എ എം ടി ഗുണ്ടകൾ അവരുടെ ആധിപത്യം സ്ഥാപിച്ചത് നുണകൾ സോഷ്യൽ മീഡിയ വഴി ശക്തമായി പ്രചരിപ്പിച്ചാണ്. എവിടെ നിന്നെങ്കിലും ഷൈജു ആന്റണി ഒരെണ്ണം പടച്ചുവിടും. അത് ഏകം മീഡിയ, സുബോധന ഇവരുടെ വാട്സപ്പ്, ഫേസ്ബുക്ക് പേജുകൾ വഴി അതിശക്തമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നു. ഇവർക്ക് പ്രചരിപ്പിക്കാനായി മുന്നൂറ്റി അൻപതിൽ പരം വിമത വൈദികരുണ്ട്. ആ ഇടവകകളിലെ ഗ്രൂപ്പുകളുണ്ട്. ഈ വിമത വൈദികരും ഗുണ്ടാ നേതൃത്വവും സഭയെ, ക്രിസ്തുവിനെ അതിശക്തമായിട്ട് അപമാനിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ നമ്മളെപ്പോലെ കുറച്ചുപേർ നമുക്ക് പറ്റുന്ന രീതിയിൽ സഭയെ സ്നേഹിക്കുന്ന, സഭയോടൊപ്പം സഞ്ചരിക്കുന്ന പല ആളുകളും പോസ്റ്ററുകൾ വഴി, വാട്സപ്പ് സന്ദേശങ്ങൾ വഴി, കുറച്ച് വീഡിയോസിലൂടെ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ നുണവാദങ്ങളെ, ഇവരുടെ അസത്യങ്ങളെ പൊളിച്ചെടുക്കാനായി നമ്മൾ ശ്രമിക്കുമ്പോൾ സോഷ്യൽ മീഡിയ വഴി നമ്മളൊക്കെ പലപ്പോഴും കാഴ്ചക്കാരാകുന്നു, കേൾവിക്കാർ മാത്രമാകുന്നു. ഇവിടെയാണ് നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം. തിന്മ കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്നു. നമുക്കൊരു നല്ല പോസ്റ്റ് വന്നാൽ നമ്മളത് അതിൽ കാഴ്ചക്കാരായി മാറുന്നു. നാം ഷെയർ ചെയ്യാറില്ല. എല്ലാവരുമല്ല, കുറച്ചു പേർ ചെയ്യും. പക്ഷേ വിമതരുടെ ഒരു പോസ്റ്റ് വന്നാൽ അതൊരു അസത്യമാണെങ്കിൽ നമ്മുടെ സകല ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യും. അവർ ഇത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ലോകത്തെ അറിയിക്കും. പക്ഷേ നമ്മൾ അവരുടെ അസത്യങ്ങളെ പൊളിച്ചെടുക്കാനായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും ഷെയർ ചെയ്യപ്പെടുന്നില്ല. ഇത് ഞാനും നിങ്ങളും അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു വലിയ തിന്മയുമാണ്. നന്മ പങ്കുവെക്കപ്പെടണം, സത്യം ലോകം അറിയണം. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്നത് മാലിന്യമാണ്. ഇന്ന് സഭയെ തകർക്കാൻ, നമ്മുടെ അതിരൂപതയെ തകർക്കാൻ തന്നെ എറണാകുളത്തെ സകല വിമത വൈദികർക്കും യൂട്യൂബിലും ഫേസ്ബുക്കിലും അവർക്ക് ഫേക്ക് അക്കൗണ്ടുകളുണ്ട്. പലപ്പോഴും യൂസർ എന്ന യൂസേഴ്സ് ആർക്കും മനസ്സിലാകാത്ത ചില പേരുകളിലൊക്കെ നമ്മളെ ചീത്ത പറയുന്നവരൊക്കെ ഈ വിമത വൈദികരാണ്, ഈ എ എം ടിക്കാരാണ്. ആർക്കും അഡ്രസ്സ് ഇല്ല. പക്ഷേ ഈ പറയുന്ന നമുക്ക് അഡ്രസ്സോടുകൂടി തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മളോട് പ്രതികരിക്കുന്നവർക്ക് പലപ്പോഴും അഡ്രസ്സ് ഇല്ല. അതുകൊണ്ട് തിന്മ നന്മയേക്കാൾ പ്രബലമാകാൻ പാടില്ല. നാം ചെറുക്കണം. നമ്മുടെ പോസ്റ്റുകൾ, നമ്മുടെ വീഡിയോസൊക്കെ സ്റ്റാറ്റസുകളായി പരിണമിക്കണം. എല്ലായിടത്തും ഷെയർ ചെയ്യണം. അങ്ങനെ നന്മയുടെ ഒരു ലോകമുണ്ടാകട്ടെ. സത്യം ലോകമറിയട്ടെ. തിന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന കാര്യത്തിലും തിന്മ പ്രചരിപ്പിക്കുന്ന കാര്യത്തിലും വിമത വൈദികരും സകല എ എം ടിക്കാരും അവർ പറയുന്നത് പോലെ ഒറ്റക്കെട്ടും സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന നമ്മൾ നന്മയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന കാര്യത്തിലും നന്മ പ്രചരിപ്പിക്കുന്ന കാര്യത്തിലും സത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ പല കെട്ടുമാണ്. ഇതാരുടെയും കുറ്റമല്ല. കാലാകാലങ്ങളായി ഈ സമൂഹം ഇങ്ങനെയാണ്. മാറി സഞ്ചരിക്കണം.
നമ്മൾ സത്യത്തിന്റെ നേർസാക്ഷികളാകണം, സത്യത്തിന്റെ പ്രചാരകരാകണം. അങ്ങനെ ഈ അതിരൂപതയിൽ നിന്ന് നുണകളെ നമ്മൾ പൊളിച്ചെഴുതണം. ഷൈജു വാനടിയും എ എം ടി ഗുണ്ടാ സംഘങ്ങളും അൾത്താരകളിൽ നിന്ന് നുണകൾ പടച്ചുവിടുന്ന സകല വിമത വൈദികരുടെയും നുണക്കോട്ടകളെ നമുക്ക് തകർക്കണം.